പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തലശ്ശേരിയിൽ എൽ ഡി എഫിന്റെ നൈറ്റ് മാർച്ച്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തലശ്ശേരി നഗരത്തിൽ എൽ ഡി എഫിന്റെ നൈറ്റ് മാർച്ച് പുരോഗമിക്കുകയാണ്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറാണ് നേതൃത്വം നൽകുന്നത്. രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇനി ഏത് നിലയിലാകണം എന്ന നിലയ്ക്കുള്ള ഒരു നിയമം എന്ന നിലയ്ക്കാണ്, എങ്ങനെയാണ് ടീച്ചർ അതിനോട്
അതായത് നമ്മുടെ നാടിൻ്റെ മതേതരത്വത്തെ തകർക്കുന്ന തീരുമാനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം വൈവിധ്യത്തിൽ അധിഷ്ഠിതമായ രാജ്യമാണ്. അഞ്ചാറ് മതങ്ങളുണ്ട് ഇവിടെ, ആറായിരത്തി നാനൂറിലേറെ ജാതികളുണ്ട്, ആയിരത്തി അറുന്നൂറിലേറെ ഭാഷകളുണ്ട്. ഇത്രയും വൈവിധ്യമുള്ള ഒരു രാജ്യത്ത് എല്ലാവർക്കും തുല്യമായ പൗരാവകാശമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ആ ഭരണഘടനയെ പൊളിക്കുന്ന, അതിനെ അടിച്ചമർത്തുന്ന സമീപനമാണ് പുതിയ പൗരത്വ രജിസ്ട്രേഷൻ നിയമത്തിലൂടെ വരുന്നത്. ആസാമിൽ ഈ പൗരത്വ രജിസ്ട്രേഷൻ നിയമം നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള വേർതിരിവ് നമ്മൾ കണ്ടതാണ്. ഈ രാജ്യത്തെ പൗരന്മാരെ ഏതെങ്കിലും കാരണം പറഞ്ഞ് അവർക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കില്ല എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള പ്രവണതയാണ്. ഈ അപകടത്തിനെതിരെ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി ഇന്ത്യൻ ജനങ്ങൾ ഒന്നിച്ചു ചേരണമെന്നാണ് ഈ കൊച്ചു കേരളം ആവശ്യപ്പെടുന്നത്. പൗരത്വ രജിസ്ട്രേഷൻ വിധ നിയമം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇവിടെ നടപ്പിലാക്കാൻ കഴി സാധിക്കില്ല, ഞങ്ങളത് നടപ്പിലാക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ. അതിനുശേഷം രാജ്യത്തിന്റെ നാനാഭാഗത്തും ഇത്തരത്തിലുള്ളൊരു പൗരത്വ രജിസ്ട്രേഷൻ നിയമത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം വന്നിട്ടുണ്ട്.